ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
തിരുവാലി government ഹൈസ്കൂളിലെ 1976-77 SSLC ബാച്ചിലെ വിദ്യാർത്ഥികൾ 47 വർഷങ്ങൾക്കു ശേഷം പൂർവ്വ വിദ്യാലയത്തിൽ ഒത്തുചേർന്നു. പഴയകാല അധ്യാപിക മീനാക്ഷിക്കുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ കാണുമ്പോ എന്തൊക്കെ പറയണമെന്ന് അറിയില്ല. അന്ന് പറഞ്ഞ മാതിരി നാല് ചീത്ത പറയാനൊക്കെ തോന്നുന്നു. ഇനിയിപ്പോ അത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ചീത്ത പറയാ ഉദ്ദേശിച്ചത്. നന്നാവാനാണ് ചീത്ത പറയണേ, അല്ലാണ്ട് വെറുതെ ഇപ്പൊ ആരെങ്കിലും ആരെങ്കിലും ചീത്ത അറിയോ? പക്ഷെ ആ ചീത്തൊക്കെ കേട്ട് നിങ്ങൾ ഇരുന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു സംഗമം ഉണ്ടായപ്പോ എന്നെ വന്ന് ക്ഷണിക്കാൻ തോന്നിയില്ല. അപ്പോ അത് വലിയ സന്തോഷമായി എനിക്ക്. ഇതിലും വലിയൊരു സന്തോഷം വേറെ ഒന്നുമില്ല. ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം അല്ലെങ്കിൽ ഏറ്റവും വലിയ സമ്പത്ത് അവന്റെ ശിഷ്യന്മാരാണ്. മറ്റൊരു ജോലിക്കും ഇത് കിട്ടില്ല. വേറൊരു ജോലിക്കാരന് ജോലിയിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം ബഹുമാനിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. പോലീസിൽ നിന്നൊക്കെ പിരിഞ്ഞവർക്ക് പോലീസുകാർ ഉണ്ടാവും, പറയാൻ പാടില്ല, പിരിഞ്ഞു കഴിഞ്ഞവന്മാരെ കൊടുക്കണം വിചാരിച്ച് നടക്കണവരുണ്ടാവും. കാരണം അവരുടെ ജോലിക്കാലത്ത് ചിലപ്പോൾ എന്തെങ്കിലും തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവരുടെ ജോലി അങ്ങനത്തെയാണ്. പക്ഷേ നമ്മളൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാച്ചാലും നമ്മൾ പിരിഞ്ഞു കഴിഞ്ഞാൽ ആ ടീച്ചറെ അല്ലെങ്കിൽ ആ മാഷിനാൽ കൊടുക്കണമെന്നായിരിക്കും തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്, ഒരു അധ്യാപകന് ഏറ്റവും വലിയ സമ്പത്ത് ശിഷ്യന്മാരാണ്. അവര് തരുന്ന സ്നേഹമാണ്. ഇത്രയും വർഷങ്ങൾ, 47 കൊല്ലം കഴിഞ്ഞു ഇപ്പൊ ഇവിടെ പറഞ്ഞു. എന്നിട്ടും 47 കൊല്ലം മുമ്പേ പഠിപ്പിച്ച നമ്മളെയൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അതന്നെ വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്.
നജീബ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പി ബാലതിലകൻ അനുശോചനം രേഖപ്പെടുത്തി. പൂർവ്വ വിദ്യാർത്ഥിയും തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ രാമൻകുട്ടി മീനാക്ഷിക്കുട്ടിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അഹമ്മദ് കുട്ടി, സുശീല, കൃഷ്ണദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.